എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി അനന്തപുരിയിൽ ചെന്നതിന് ശേഷം പറയുന്നുണ്ട്, നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം ഉള്ളതുകൊണ്ട് അവൾ രക്ഷപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹമെന്ന് ദേവയാനി തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നന്ദുവിനെ കാണാത്തത് കൊണ്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദു ഫ്രണ്ട്സിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും മറക്കും, പിന്നെ തിരിച്ചു വരുന്ന കാര്യമൊന്നും ചിലപ്പോൾ ഓർത്തെന്നിരിക്കുകയില്ല, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് അവളെ വിളിക്കുക, അവളോട് വരാൻ പറ എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അതുപോലെ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ നന്ദു സ്റ്റേഷനിലാണ് എന്നറിയുമ്പം അനിക്ക് വിഷമമാകും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, ഇതിനു മുമ്പ് എൻ്റെ അച്ഛനെയും അമ്മയും വീട്ടിൽ കയറി തല്ലിയത് അവളും അവളുടെ കൂട്ടുകാരുമാണ് എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അതിന് കിട്ടിയ ശിക്ഷയാണ് അവൾക്കിത്, ഏതായാലും അവൾ അനുഭവിക്കും എന്ന് തന്നെ അനാമിക പറയുവാണ്. ഏതായാലും നന്ദുവിനെ ഇറക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആദർശ് ഓടി നടപ്പുണ്ട്. ആദർശ് അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ ചെന്നിട്ട്, പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ യഥാർത്ഥ തെറ്റ് ചെയ്തവർ പുറത്ത് നിന്ന് ഇതെല്ലാം കണ്ട് ചിരിക്കുന്നുണ്ടാവും, ഒരിക്കലും നന്ദുവല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്തത് എന്ന് നമുക്കറിയാം. കിട്ടിയ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ പണി എളുപ്പമാക്കുവാണ്. നിയമം തെറ്റിക്കാനല്ല, നിയമത്തിനൊപ്പം നടക്കാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ആദർശ് പോലീസുകാരോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശിൻ്റെ കൂടെ നയനയുണ്ട്. നയനയ്ക്ക് സ്റ്റേഷനിലിരിക്കുന്ന നന്ദുവിനെ കാണുമ്പോൾ ആകെ വിഷമമാകുകയും ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.